ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസിലെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനായിട്ട് നമ്മൾ ഒരാളുടെ അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ചില ആളുകളൊക്കെ മുന്നേ പ്രായം കൂട്ടി വെച്ചിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ആളുകളുണ്ടാവാം. സോ നമ്മൾ തിരുത്തുന്ന സമയത്ത് അയാളുടെ പ്രായം, അന്നത്തെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത പ്രായവും പുതിയ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ടുള്ള പ്രായവുമായിട്ട് മാച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ സമയത്ത് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല എന്ന് തെളിയുകയാണെങ്കിൽ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ പൂർണ്ണമായിട്ടും ക്യാൻസൽ ആവുന്നു. സോ ആ ഒരു കാര്യം വ്യക്തമായിട്ടും ശ്രദ്ധിക്കുക, കസ്റ്റമർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കും. അപേക്ഷ കൊടുക്കുന്നതിനായിട്ട് ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള മെനുവില് ഇവിടെ services and on D L എന്നുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരിക, കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്യുന്നതിന് ഒരു ഫോർമാറ്റ് ഉണ്ട്, അതിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഫോർമാറ്റിലായിരിക്കണം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. സോ എൻ്റർ ചെയ്ത് കൊടുക്കുക. സോ നമ്മളിവിടെ എൻ്റർ ചെയ്ത് ഈ ഒരു ഫോർമാറ്റിൽ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതായത് കെ എൽ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനുശേഷം R T O number type ചെയ്യുന്നു, അതിനുശേഷം ഇഷ്യൂ ചെയ്ത വർഷം ടൈപ്പ് ചെയ്യുന്നു, അതിനുശേഷം ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്യുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ മിനിമം ഏഴക്കം വന്നിരിക്കണം. അതായത് ആ ഒരു വ്യക്തിക്ക് മൂന്നക്കമാണ് ഉള്ളതെങ്കിൽ അതിന് മുന്നിൽ നാല് പൂജ്യം ഇട്ട് കൊടുക്കണം, രണ്ടക്കമാണുള്ളതെങ്കിൽ അഞ്ച് പൂജ്യം ഇട്ട് കൊടുക്കണം. അതെങ്ങനെയായാലും ഏഴക്കം മിനിമം വന്നിരിക്കണം. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസിലുള്ള നിലവിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡി എൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഈ ഒരു വ്യക്തിയുടെ പർട്ടിക്കുലർ വ്യക്തിയുടെ ഡീറ്റെയിൽസുകൾ മുഴുവനായിട്ട് ഇവിടെ കാണിക്കുന്നതാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ സെലക്ട് എന്നുള്ള ഭാഗത്ത് യെസ് സെലക്ട് ചെയ്യുക. ആർ ടി ഓഫീസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് ആർ ടി ഓഫീസിലേക്കാണ് നമ്മൾ ഈ ഒരു അപേക്ഷ കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഈ ഒരു വ്യക്തിയുടെ വിവരങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ വരുന്നതാണ്. താഴേക്ക് വരിക. മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജനറേറ്റ് ഒ ടി പി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. കസ്റ്റമറുടെ മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെയായിട്ട് രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഓതന്റിക്കേറ്റ് വിത്ത് സാരഥി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. സോ നമ്മൾ ഇവിടെ change of date of birth in D L എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് റീസൺ എന്നുള്ള ഭാഗത്ത് date of birth mismatched with other date of birth proof എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത കോളത്തില് ഏതാണോ നമ്മുടെ പുതിയ ഡേറ്റ് ഓഫ് ബർത്ത് അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരിക. ഇവിടെ ഒരു സെൽഫ് ഡിക്ലറേഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ മാത്രം യെസും ബാക്കിയുള്ള ഓപ്ഷൻ എല്ലാം തന്നെ നോ സെലക്ട് ചെയ്യുക. Here by കൊടുത്തു. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെൽഫ് ഡിക്ലറേഷൻ സബ്മിറ്റഡ് ആയിട്ടുണ്ടാവും. ബാക്ക് ഭാഗത്തോട്ട് വരിക. കൺസെന്റ് ബോക്സുകളെല്ലാം തന്നെ ടിക്ക് കൊടുക്കുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കൊരു അപേക്ഷ സമർപ്പിച്ചതായിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
കസ്റ്റമർക്ക് അപേക്ഷ നമ്പർ മൊബൈലിൽ പോയിട്ടുണ്ടാകും. ഇവിടെ പ്രിന്റ് അക്നോളജ്മെന്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിന്റെ അക്നോളജ്മെന്റ് സ്ലിപ്പാണിത്. അത് പ്രിന്റ് എടുത്ത് കൊടുക്കാം. നമുക്ക് എന്തൊക്കെ പ്രൂഫുകളാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്ന് ഏജ് പ്രൂഫ്, ഒന്ന് ഡ്രൈവിംഗ് ലൈസൻസ്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ അപേക്ഷാ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ വന്നിട്ടുണ്ടാവും. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഇവിടെ നമുക്ക് application number and date of birth not matched എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വന്നൊരു ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. പക്ഷെ ഇവിടെ നമ്മുടെ പഴയ ഡേറ്റ് ഓഫ് ബർത്ത് ആണുള്ളത്. സോ നമ്മളത് മാറ്റിയിട്ട് പുതിയ ഡേറ്റ് ഓഫ് ബർത്തിലേക്ക് മാറ്റി കൊടുക്കുക. സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ നമ്മൾ വന്നിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പ് അപ്ലോഡ് ഡോക്യുമെന്റ് ആണ്. തേർഡ് സ്റ്റെപ്പ് ഫീ പേയ്മെന്റ് ആണ്. കംപ്ലീറ്റ്ലി ഫേസ്ലെസ് സർവീസ് ആണ്. ആർ ടി ഒയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസുകളൊന്ന് വെരിഫൈ ചെയ്ത് ഇവിടെ ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് കൊടുത്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരിക. അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ഏജ് പ്രൂഫ് സെലക്ട് ചെയ്യുക. പ്രൂഫ് എന്നുള്ള ഭാഗത്ത് നമുക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇന്ത്യൻ പാസ്പോർട്ട് അല്ലെങ്കിൽ ടി സി, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുമല്ലെങ്കിൽ നമുക്ക് വോട്ടർ I D card, അത് അതോറിറ്റി അറ്റസ്റ്റഡ് ചെയ്തതായിരിക്കണം. Aadhaar card with date of birth, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് സെലക്ട് ചെയ്തത്. ബർത്ത് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. നമ്മൾ ഏതാണ് കൊടുക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. J P G P D F ഫോർമാറ്റിലൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ഞൂറ് കെ ബി ആയിരിക്കണം ഫയൽ സൈസ് എന്ന് മാത്രമാണ് നിബന്ധന. ഫയൽ സെലക്ട് ചെയ്ത ശേഷം അപ്ലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്ന ഫയൽ. കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ഫയൽ ഇവിടെ സേവ് ആയതായിട്ട് കാണിക്കും. അടുത്തതായിട്ട് നെക്സ്റ്റ് ഫയൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. നമ്മുടെ നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അവിടെ ഫീ പേയ്മെന്റ് ആണ്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫീ ഇവിടെ കാണിക്കും. അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് ടോട്ടൽ സർവീസ് ചാർജ് വരുന്നത്. അതായത് ടോട്ടൽ എന്തിന് എന്തൊക്കെയാണ് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റി അഞ്ച് രൂപയാണ് സർവീസ് ചാർജ് വരിക. ഈ ട്രഷറി സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് പേ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വെരിഫൈ ചെയ്യുക. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഈ ട്രഷറി വഴി ഏതെങ്കിലും ഒരു പേയ്മെന്റ് ഗേറ്റ് വേ വഴി പണം അടക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പണം അടച്ചു കഴിയുമ്പോൾ നോർമലി നമുക്ക് ലഭിക്കുന്നത് പോലെ ഒരു സ്ലിപ്പ് ലഭിക്കും. കസ്റ്റമർക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കുക എന്ന് മാത്രം. അതിനുശേഷം നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. കസ്റ്റമർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്രൂവൽ ആയിട്ട് രണ്ടാഴ്ചക്കകത്ത് തന്നെ അവരുടെ പോസ്റ്റ് വഴി അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതാണ്.